വയനാടൻ വയലുകളിൽ ഇനി ചെറുധാന്യങ്ങളും വിളയും. മീനങ്ങാടി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടപ്പാക്കുന്ന ചെറുധാന്യ കൃഷി പരിപാടി മീനങ്ങാടി ഒരപ്പുവയൽ പാടശേഖരത്തിൽ ആരംഭിച്ചു. പാടശേഖര സമിതികളുടെ ശാക്തീകരണത്തോടൊപ്പം ജില്ലയിലെ കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യവും ലാഭകരവുമായ കൃഷിയാണ് മില്ലറ്റുകളെന്ന് കർഷകർക്ക് അറിവ് പകരുകയുമാണ് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്.
കാഴ്ചയിൽ കുഞ്ഞന്മാരാണെങ്കിലും പോഷകത്തിലും മറ്റു ഗുണങ്ങളിലും അത്ര ചെറുതല്ല മില്ലറ്റുകൾ. മാറിവരുന്ന കാലാവസ്ഥയിൽ ജില്ലയ്ക്ക് ഏറെ അനുയോജ്യമാണ് മില്ലറ്റ് കൃഷി. കൊയ്തൊഴിഞ്ഞ പാടങ്ങളിലാണ് ഗ്രാമപഞ്ചായത്ത് കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ ചെറുധാന്യ കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ജലലഭ്യത കുറഞ്ഞ പാടങ്ങളിൽ ഇരിപ്പു കൃഷി ഇറക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്ന പദ്ധതി ജില്ലയിലെ കർഷകർക്ക് ഏറെ ഗുണകരമാകും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ millet കൃഷി ഉദ്ഘാടനം ചെയ്തു.
പോഷക സമൃദ്ധമായ ചെറുധാന്യങ്ങളെ നമ്മൾ അയൽ സംസ്ഥാനങ്ങളെ യഥേഷ്ടം കൃഷി ചെയ്യുമെങ്കിലും നമ്മൾ പടിക്ക് പുറത്തു നിർത്തുകയായിരുന്നു. മാറിയ കാലാവസ്ഥയിൽ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉപയോഗപ്രദമെന്ന് തിരിച്ചറിയുന്ന ചെറുധാന്യങ്ങൾ, മില്ലറ്റുകളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും കർഷക കർമ്മസേനയുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് പഞ്ചായത്തിൽ അഞ്ച് ഏക്കർ പാടത്ത് കൃഷിക്ക് തുടക്കം കുറിക്കുന്നത്.
കൃഷിഭവനിലൂടെ ആവശ്യമായ വിത്തുകളും മറ്റ് സഹായങ്ങളും കർഷകർക്ക് ലഭ്യമാക്കും. വെള്ളം കെട്ടിക്കിടക്കാത്ത വയലുകളിൽ ചെറുധാന്യ കൃഷി ചെയ്യുന്നതിനായി വരും ദിവസങ്ങളിൽ കർഷകരെ ബോധവൽക്കരിക്കും. News bureau, Meenangadi.